നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങി. വിടുന്ന സന്ദർഭത്തിലും അദ്ദേഹം ആഗ്രഹിച്ചത് ഗസയിലെ സമാധാനമായിരുന്നു. ജൂത നരാധമന്മാർ അവരുടെ അക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഗസയിൽ യുദ്ധം നിർത്തണം, പട്ടിണി പാവങ്ങളെ സഹായിക്കണം. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിൽ കഴിഞ്ഞിരുന്ന മാർപ്പാപ്പ ഞായറാഴ്ച വിശ്വാസി സമൂഹത്തെ ഈസ്റ്റർ ആശംസ അറിയിച്ചുകൊണ്ട് ലോക സമാധാനത്തിന് വേണ്ടി യേശുവിന്റെ നാടാണ്, അഥവാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നാടാണ് രക്തപങ്കിലമായി കൊണ്ടിരിക്കുന്നത്. നിരപരാധികൾ മോചിപ്പിക്കപ്പെടണം, ഖുദ്സ് മോചിതമായി തീരണം. അതിനെ കടന്നാക്രമിക്കാനുള്ള ശ്രമങ്ങൾ അത് അവസാനിപ്പിക്കട്ടെ. ലോകത്ത് ഏത് മനസാക്ഷിയുള്ള പണ്ഡിതനും നേതാവും ആവശ്യപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്, ഇത് തന്നെയായിരിക്കും. ലോക സമാധാനത്തിന് വേണ്ടി നമുക്ക് കൈകോർക്കാം, പ്രയത്നിക്കാം, പ്രാർത്ഥിക്കാം. സമാധാനം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നരാധമന്മാരെ റബ്ബ് സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സ ലി അഹ്ലിൽ ഗസ്സ, അല്ലാഹുമ്മ അഇസ്സ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.